കാലവർഷമെത്താൻ മൂന്ന് ദിവസം ബാക്കി നിൽക്കെ അണയാൻ പോകുന്ന തീ ആളിക്കത്തുമെന്ന ചൊല്ലുപോലെ വേനൽ മഴ അതിന്റെ രൗദ്രഭാവം പുറത്തെടുക്കുകയാണ്. ഇന്നത്തെ ഒറ്റ പെയ്ത്തിൽ കേരളത്തിന്റെ തെക്കൻ ജില്ലകൾ പലതും വെള്ളത്തിലായി. അതിരാവിലെ തുടങ്ങിയ മഴ കടുത്ത ദുരിതം വിതച്ചത് കോട്ടയം, എറണാകുളം ജില്ലകളിലാണ്. കോട്ടയത്ത് ഭരണങ്ങാനത്തിന് സമീപം ഉരുൾപൊട്ടി മീനച്ചിലാറിൽ ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നു. താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി. എറണാകുളത്താകട്ടെ പ്രധാന കേന്ദ്രമായ ഇടപ്പള്ളിയടക്കം മഴയിൽ മുങ്ങി. കളമശ്ശേരിയിൽ ഒന്നര മണിക്കൂറിൽ പെയ്തത് നൂറ് മില്ലീമീറ്റർ മഴ. കളമശ്ശേരിയിലെ കനത്ത മഴയ്ക്ക് പിന്നിൽ മേഘവിസ്ഫോടനമാണെന്ന് കൊച്ചിൻ ശാസ്ത്ര സാങ്കേതിക സർവകലാശാല അധികൃതർ വ്യക്തമാക്കി. എന്നാൽ എന്താണ് ഈ മേഘവിസ്ഫോടനം? വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ ഒരു ചെറിയ പ്രദേശത്ത് പെയ്യുന്ന അതിശക്തമായ മഴയെ മേഘവിസ്ഫോടനം എന്ന് പറയുന്നു. കാറ്റിന്റെയും ഇടിമുഴക്കത്തിന്റെയും അകമ്പടിയോടെയാണ് മഴയെത്തുക. ചിലപ്പോൾ മിനിറ്റുകൊണ്ട് മഴ അവസാനിക്കും. എന്നാൽ അനന്തരഫലം വ്യാപക നാശനഷ്ടവും പ്രളയവും ഉരുൾപൊട്ടലുമൊക്കെയാണ്. മണിക്കൂറിൽ നൂറ് മില്ലീമീറ്ററിൽ കൂടുതൽ മഴ ഒരു പ്രദേശത്ത് ലഭിച്ചാൽ അത് മേഘവിസ്ഫോടനമാണെന്ന് കണക്കാക്കാം.